കേരളത്തിലെ ഏറ്റവും പൊതുസമ്മതനായ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് ആര് എന്ന് ചോദിച്ചു ഭൂരിഭാഗം ആളുകളും പറയുക ശശി തരൂരിൻ്റെ പേരായിരിക്കും. തിരുവനന്തപുരം എം പി എന്ന നിലയിൽ മാത്രമല്ല അദ്ദേഹം കേരളത്തിലെ പൊതുസമൂഹത്തിന് സ്വീകാര്യനായിത്തീരുന്നത്. അദ്ദേഹത്തിൻ്റെ അന്താരാഷ്ട്ര അനുഭവങ്ങളും സാഹിത്യ അഭിരുചിയും പ്രസംഗപാഠവും ഭാഷാ പ്രാവീണ്യവും സംസാര ശൈലിയും ഭരണ നൈപുണ്യവുമെല്ലാം തരൂരിനെ കേരള ജനതയ്ക്ക് പ്രിയങ്കരനാക്കി തീർത്തിട്ടുള്ള ഘടകങ്ങളാണ്. ശശി തരൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുമായി അല്പം അകലം പാലിച്ചാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ തന്നെ പലപ്പോഴും ചില വിഷയങ്ങളിൽ കോൺഗ്രസിൻ്റെ നിലപാടുകളെ തള്ളിക്കളഞ്ഞുകൊണ്ടും ചില അവസരങ്ങളിലെല്ലാം നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ടും ശശി തരൂർ കൈക്കൊണ്ടിട്ടുള്ള നിലപാട് അദ്ദേഹത്തെയും കോൺഗ്രസ് നേതൃത്വത്തെയും തമ്മിൽ അകറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ തന്നെപ്പോലൊരു വ്യക്തിയുടെ കഴിവ് വേണ്ടത്ര വിനിയോഗിക്കുവാൻ കോൺഗ്രസ് താല്പര്യം കാട്ടുന്നില്ല എന്ന അഭിപ്രായ പ്രകടനം ശശി തരൂരിനുമുണ്ട് എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്തെ കോൺഗ്രസ് നേതൃനിരയുടെ ഒട്ടുമേ പിന്തുണയില്ലാതെ എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂർ മത്സരരംഗത്തിറങ്ങിയപ്പോൾ എവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ആയിരത്തിൽ പരം വോട്ടുകൾ സമാഹരിച്ചത്. അത് ഒരു വലിയ കാര്യമായതുകൊണ്ട് തന്നെ പാർട്ടിയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനശേഷിയുടെ അടയാളമായി ഇതിനെ വിലയിരുത്തുകയും അദ്ദേഹത്തിന് പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി അംഗത്വം നൽകുകയും ചെയ്തു. ശശി തരൂരിനെ സംബന്ധിച്ച് രണ്ട് പതിറ്റാണ്ട് കാലമായി കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ഓരോ ഘട്ടത്തിലും തന്റെ സ്വീകാര്യത നിലനിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ശക്തമായ വെല്ലുവിളികളെ എല്ലാ ഘട്ടത്തിലും അതിജീവിച്ചുകൊണ്ട് തിരുവനന്തപുരം പോലൊരു കുത്തക മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി കോൺഗ്രസിന്റെ നോമിനിയായി വിജയിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കും. കേരളത്തിലെ തന്റെ ജനപ്രീതിയെക്കുറിച്ച് ശശി തരൂരിന് കൃത്യമായ ധാരണയുള്ളതിനാൽ തന്നെയാണ് പലപ്പോഴും സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുവാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഇതിനെ കേരളത്തിലെ നേതൃനിര ശക്തിയുക്തം എല്ലാ ഘട്ടത്തിലും ചേർത്തിരുന്നു. ഹൈക്കമാൻഡിനെതിരെ തരൂർ തിരിയുമ്പോൾ അത് കേരളത്തിലെ നേതൃത്വത്തിന് അദ്ദേഹവുമായി നിസ്സഹകരണം പ്രഖ്യാപിക്കുവാനുള്ള ഒരു സുവർണാവസരമായി മാറുന്നതും തരൂരിനെതിരെ നിശിത വിമർശനങ്ങളുമായി നേതാക്കൾ രംഗത്തിറങ്ങുന്നതും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് അകറ്റുവാനോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുവാനോ ഉള്ള ഒരു ധൈര്യം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനോ കേരള നേതൃത്വത്തിനോ ഇല്ല എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തരൂരിന്റെ ജനപ്രീതി തന്നെയാണ് ഇക്കാര്യങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം. തരൂരിനെ പോലൊരു നേതാവിനെ അകറ്റിയാൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണം ചെയ്യുമെന്ന് രാഷ്ട്രീയ നേതൃത്വം കൃത്യമായി തിരിച്ചറിയുന്നു. എന്നാൽ ഏറെക്കാലമായി കോൺഗ്രസിന്റെ വേദികളിലേക്കൊന്നും തരൂരിനെ ക്ഷണിക്കാറില്ല. നിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ നിലമ്പൂരിലേക്ക് തന്നെ ആരും പ്രചരണത്തിന് ക്ഷണിച്ചില്ല എന്ന് ശശി തരൂർ തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത് സുനിൽ കൊനഗോലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടാണ്.
അദ്ദേഹം കൃത്യമായി ഒരു സ്വതന്ത്ര ഏജൻസിയെ നിയോഗിച്ച് നടത്തിയ സർവേകളുടെ കണ്ടെത്തലുകളാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിനും തെരഞ്ഞെടുപ്പ് തന്ത്രത്തിനും രൂപം നൽകുവാൻ പാർട്ടി നേതൃത്വം അടിസ്ഥാനമാക്കുന്നത്. കനകേലുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയുടെ കടിഞ്ഞാൺ ഹൈക്കമാൻഡ് ഏറ്റെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് A I C C general സെക്രട്ടറിയായ ദീപാദാസ് മുൻഷി വാടക വീടെടുത്ത് കേരളത്തിൽ തങ്ങുമെന്ന റിപ്പോർട്ടുകളും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നയിക്കുന്ന സംസ്ഥാനതല റാലി കേരളത്തിൽ സംഘടിപ്പിക്കുമെന്നും വാർത്തകളുണ്ടായിരുന്നു. കേരളത്തിലെ പതിനാല് ജില്ലകളും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലൂടെയും കടന്നു പോകുന്ന റാലിക്ക് രാഹുലും പ്രിയങ്കയും ഒരുമിച്ച് നേതൃത്വം നൽകുമ്പോൾ അത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുഖ്യ ആകർഷണമായി മാറുമെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. ഇതുമാത്രമല്ല, യുവ നേതാക്കളെയും മുതിർന്ന നേതാക്കളെയും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഒരുപോലെ പരിഗണിക്കണമെന്ന കനുഗോലുവിന്റെ നിർദ്ദേശവും കോൺഗ്രസ് ഹൈക്കമാൻഡ് വളരെ ഗൗരവതരമായി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വി എം സുധീരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലുള്ള നേതാക്കൾ മത്സരരംഗത്തുണ്ടാകുമെന്ന് ഊഹാപോഹങ്ങൾ പ്രചരിക്കുവാനുള്ള കാരണം. ഇതിനെല്ലാം അപ്പുറം കൃത്യമായ പദ്ധതിയൊരുക്കി ശശി തരൂരിനെ സംസ്ഥാന നേതൃനിരയിലേക്ക് കൊണ്ടുവരുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരുങ്ങുന്നു എന്ന സുപ്രധാന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏറെക്കാലമായി ശശി തരൂരിനെ കോൺഗ്രസ് വേദികളിലേക്ക് ക്ഷണിക്കാനോ തരൂരുമായി പൊതുപരിപാടികളിൽ പോലും വേദി പങ്കിടുവാനോ കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ വിമുഖത പ്രകടിപ്പിച്ചു. എന്നാൽ ഇതിനൊരു മാറ്റം വരുത്തണമെന്ന കർശന നിലപാടാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഏറെ കാലങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ശശി തരൂർ ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം അവതരിപ്പിക്കുന്ന പരിപാടിയിലെ മുഖ്യ ആകർഷണമായി മാറുന്നതും നാം കണ്ടു. യഥാർത്ഥത്തിൽ ഇന്ന് രാജ്ഭവനിലെ പരിപാടിയിൽ പങ്കെടുത്ത് ആ പുസ്തക പ്രകാശനത്തിന് ശേഷം ഡൽഹിയിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു ശശി തരൂർ. എന്നാൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുകയും ദീപാദാസ് മുൻഷി തന്നെ ശശി തരൂരിനെ നേരിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയായിരുന്നു. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ച ശശി തരൂർ ശശി തരൂർ കോൺഗ്രസ് വേദിയിലേക്ക് എത്തുകയും അണികൾക്കിടയിൽ വലിയ ആവേശമുണ്ടാക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫും യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനുമെല്ലാം ഇന്ന് ശശി തരൂരിനൊപ്പം തിരുവനന്തപുരത്ത് വേദി പങ്കിട്ടു എന്നുള്ള വസ്തുതയാണ്. അങ്ങനെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും ശശി തരൂരും തമ്മിലുള്ള അകൽച്ചയുടെ മഞ്ഞ് ഉരുകുകയാണ്. തരൂർ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് കടന്നു വരികയാണ്. സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃനിരയിലെ അവിഭാജ്യ ഘടകമായി ശശി തരൂരിനെ നിലനിർത്തുവാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ തരൂരിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്ന അഭ്യൂഹങ്ങളും ഇതിനിടെ പ്രചരിക്കുന്നു. ശശി തരൂരിനെ പാർട്ടി നേതൃനിരയിൽ സജീവമാക്കുവാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് എൻ എസ് എസ് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള സർക്കാർ അനുകൂല നിലപാട് തന്നെയാണ്. ശശി തരൂരിനോട് എൻ എസ് എസ് നേതൃത്വത്തിന്, പ്രത്യേകിച്ച് സുകുമാരൻ നായർക്ക് ഏറെ അടുപ്പമുണ്ട്. എൻ എസ് എസിന് പൊതുവിൽ കേരളത്തിൽ ഏറ്റവും സ്വീകാര്യരായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് ശശി തരൂർ. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ശശി തരൂരിനെ മടക്കിക്കൊണ്ടുവരുന്നത് എൻ എസ് എസിന്റെ ഉൾപ്പെടെയുള്ള നിലപാടുകൾ മാറ്റിക്കുവാൻ ഒരു മുഖ്യ ഘടകമായി തീരുമെന്നും നേതൃത്വം പ്രതീക്ഷിക്കുന്നു.
നമുക്കറിയാം, കേരളത്തിൽ ശശി തരൂരിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ നൂറിലധികം സീറ്റുകളോടെയായിരിക്കും അധികാരം നേടാൻ പോകുന്നതെന്ന് കേരളത്തിൽ സാമാന്യ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഘട്ടത്തിൽ ഉറപ്പായ ഒരു പ്രവചനം നടത്താൻ സാധിക്കുന്നതാണ്. ഇക്കാര്യങ്ങൾ തന്നെ കനകേലുവിന്റെ സർവേ റിപ്പോർട്ടിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ സുനിൽ കനുഗോലുവിന്റെ സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ശശി തരൂരിനെ കോൺഗ്രസിന്റെ നേതൃനിരയിൽ സജീവമാക്കിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിക്കുവാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. ഇപ്പോൾ കെ മുരളീധരൻ ചുമതല വഹിക്കുന്ന കോൺഗ്രസിന്റെ പ്രചരണ സമിതി അധ്യക്ഷ പദവി ശശി തരൂരിന് കൈമാറിക്കൊണ്ടായിരിക്കും അദ്ദേഹം നേതൃതലത്തിൽ സജീവമാകുകയെന്നതും. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും യാത്രയ്ക്ക് മുന്നോടിയായി തന്നെ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള വിവിധ ജില്ലകളിൽ തരൂരിന്റെ നേതൃത്വത്തിൽ സംവാദ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന സൂചനകളും കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നു. അങ്ങനെ ശശി തരൂർ കാടിളക്കാൻ ഇറങ്ങിയാൽ ജാതി മതഭേദമില്ലാതെ, പ്രായലിംഗ ഭേദമില്ലാതെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ വലിയ രീതിയിലുള്ള പിന്തുണ യു ഡി എഫിലേക്ക് അടുപ്പിക്കുവാൻ സാധിക്കുമെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. ശശി തരൂരിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം മുസ്ലിം ലീഗും കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ ഏറെക്കാലമായി ഉയർത്തുന്നുണ്ട്. എന്നാൽ സംസ്ഥാന കോൺഗ്രസ് നേതാക്കളെല്ലാം ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുമ്പോൾ ദേശീയ നേതൃത്വം ഈ നിർദ്ദേശങ്ങൾക്കും പരിഗണന കൊടുത്തു എന്ന് തന്നെയാണ് നാം ഇപ്പോൾ വിലയിരുത്തേണ്ടത്. അങ്ങനെ ശശി തരൂരിലൂടെ ശശി തരൂരിനെ മുൻനിർത്തി കേരളം തിരികെ പിടിക്കുവാനുള്ള തന്ത്രങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രവചനങ്ങൾക്കപ്പുറം ഏകപക്ഷീയമായിരിക്കും, അത് യു ഡി എഫിന് അനുകൂലമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കേരളത്തിലെ സ്ത്രീജനങ്ങൾക്കിടയിലും യുവസമൂഹത്തിനിടയിലും മത സാമുദായിക വ്യത്യാസങ്ങളില്ലാതെ തെക്കു മുതൽ വടക്കു വരെ സർവ്വജനങ്ങൾക്കും സ്വീകാര്യനായ ശശി തരൂർ രംഗത്തേക്ക് ഇറങ്ങിയാൽ അത് യു ഡി എഫിന് കേരളത്തിൽ ചരിത്ര വിജയം നേടിക്കൊടുക്കുമെന്ന വിലയിരുത്തൽ തന്നെയാണ് സാമാന്യപ്പെട്ട പൊതുജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം ഒരുപോലെ പങ്കുവെക്കുന്നത്. ശശി തരൂരിനെ നേതൃനിരയിലേക്ക് എത്തിക്കുവാനുള്ള കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.